ഞാൻ കഴിഞ്ഞ വർഷം എം ബി ബി എസ് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എയിംസിലായിരുന്നു, AIIMS റായ്പൂരിലായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആയിരുന്നു. കാരണം ഏത് ഓപ്ഷൻ എടുക്കണം, ശരിക്കും പി ജിയിലോട്ട് പോകണോ അതോ സിവിൽ സർവീസിലേക്ക് വരണോ എന്ന് ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വന്ന് കഴിഞ്ഞിട്ട് എൻ്റെ ആദ്യത്തെ അനുഭവം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, അവിടെയൊക്കെ കോളേജിൽ സിംഗിൾ റൂമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇർഷാദ് സാറായിരുന്നു ആദ്യം പരിചയപ്പെട്ടിരുന്നത്. സാറ് പറഞ്ഞു, എടാ ഇവിടെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, കാരണം കുറച്ച് ആൾക്കാർ അധികം ഉണ്ടാവും റൂമിലെന്ന് പറഞ്ഞു. അങ്ങനെ ആ റൂമിലേക്ക് കയറി ചെന്നപ്പോൾ ഈ അറ്റം മുതൽ ആ അറ്റം വരെ ബെഡുകളാണ് മൊത്തത്തിൽ. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് സത്യമായിട്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റുമോ ഇതെനിക്ക്, കാരണം ഞാൻ അങ്ങനെ ശീലിച്ചിട്ടില്ലായിരുന്നു, അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടല്ല, പക്ഷെ അങ്ങനെ ഒരു ശീലമില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ പഠിക്കാൻ പറ്റുമോ, സാധാരണ എൻ്റെ ബെഡിനടുത്തുള്ള സ്റ്റഡി ടേബിളിലൊക്കെ ആയിരുന്നു ഞാൻ പഠിച്ചൊരു ശീലം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ്, ഇത് പറ്റുമോ, ഇത് എനിക്ക് ബുദ്ധിമുട്ടാവുമോ എന്നുള്ള ആദ്യത്തെ ഒരു രണ്ട് മാസം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ആരൊക്കെ പറഞ്ഞ പോലെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു സിസ്റ്റം ഇതുപോലെ ഉണ്ടാക്കിയത് എന്ന് വളരെ വ്യക്തമായി. കാരണം ഇവിടെ നമ്മൾ പഠിച്ചിറങ്ങുമ്പോൾ അത് നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെ ഉള്ളവരും നമ്മളെപ്പോലെ തന്നെ വളരണം എന്ന് ആഗ്രഹിച്ചിറങ്ങുന്ന ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പിന്നെ പറയാനുള്ളത്, ഇവിടെ ഋഷികേഷ് പറഞ്ഞ പോലെ ഞാൻ ഈ സെൻറ്റർ ചൂസ് ചെയ്യാൻ കാരണം നല്ല ഫുഡ് കിട്ടും എന്നുള്ളതുണ്ട്. കാരണം കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്താണ് താമസിക്കുന്നത്, വീട്ടിലെ ഫുഡ് കഴിക്കാറേ ഇല്ല. അപ്പോൾ നല്ലൊരു ഫുഡ് നാട്ടിൽ നിന്ന് കഴിക്കുക, എല്ലാവരും പറഞ്ഞു ട്രിവാൻഡ്രത്തേക്ക് പോവാ, ഏതായാലും പ്രിപ്പറേഷൻ ഇറങ്ങല്ലേ, ട്രിവാൻഡ്രത്തേക്ക് പോവാന്നൊക്കെ പറഞ്ഞപ്പോഴും നല്ല ഫുഡ് കിട്ടുമല്ലോ എന്നുള്ള രീതിയിൽ അവിടെ വന്നിട്ടുള്ളത്. ആ കാര്യത്തിൽ മെസ്സിൻ്റെ ഭാഗത്തുനിന്ന് വളരെ നല്ലൊരു സപ്പോർട്ടാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇവൻ ഉപ്പുമാവ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, സത്യം പറയാലോ. പിന്നെ ഇവിടുത്തെ ഒരു മൊത്തത്തിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ, നജീബ് ക എനിക്ക് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. ഒരു എം എൽ എക്ക് ഇത്രത്തോളം സിമ്പിളാവാൻ പറ്റുമോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ലാസ്റ്റ് ഡേ എക്സാമിൻ്റെ മുന്നത്തെ ദിവസം വരെ ഞങ്ങളടുത്ത് വന്നിട്ട് പറയാ എപ്പോഴാണ് സെൻഡ് ഓഫ് വേണ്ട, ഫെയർവെൽ വേണ്ടേ നമുക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷമായി. പിന്നെ സാറ് സാറെ ഞാൻ പരിചയപ്പെട്ടിട്ടില്ലായിരുന്നു. ഓക്കെ, ഞാൻ സാറിപ്പം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ കേട്ടില്ലേ സാറ് ഈ സ്ഥാപനത്തിന് വേണ്ടി കൊടുത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ സാർ അത് സിമ്പിളായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ എത്രത്തോളം വലിയ വലിയ കാര്യങ്ങളാണ് സാർ സമൂഹത്തിന് വേണ്ടി ചെയ്തതെന്നുള്ള കാര്യത്തിൽ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ് ആ കാര്യത്തിൽ. ഇനി അക്കാദമിനെ പറ്റി പറയുമ്പോൾ സ്റ്റാർട്ടിങ് റോഷൻ സാറ് മുതൽ സാറ് വളരെയധികം സപ്പോർട്ട് സപ്പോർട്ടീവായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെറിയൊരു പ്രശ്നം കാരണം എനിക്ക് വീട്ടിൽ പോകേണ്ട സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. ആ സിറ്റുവേഷനിലൊക്കെ എപ്പോഴും സപ്പോർട്ട്, നിനക്ക് എന്താണ് ആവശ്യം എന്ന് പറഞ്ഞാൽ മതി എന്നുള്ള രീതിയിൽ, എപ്പോഴാണ് നിനക്ക് വീട്ടിൽ പോകേണ്ടത് പോവാം എന്നുള്ള രീതിയിലൊക്കെ ഫുൾ സപ്പോർട്ട് തന്ന സാറാണ്. അതുപോലെ ഇവിടുത്തെ മെൻറ്റേഴ്സ്, ഫ്രണ്ട്സ് എല്ലാവരും. കാരണം ഞങ്ങളിവിടെ ചായ കുടിച്ചത്രേ വേറൊരാളും ചായ കുടിച്ചിട്ടുണ്ടാവില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. കാരണം ഈ Perinthalamanna യിൽ ഈ ഒരു നാട്ടിൽ ശരിക്കും ഹോട്ടലുകളും കൂൾ ബാറുകളും പിന്നെ ഹോസ്പിറ്റലുകളും എന്നാണ് ഞാൻ വീട്ടിൽ പറയാറ്.
അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് മൊത്തത്തിൽ ഞങ്ങൾക്ക് കാണുക. അപ്പോൾ ഇത് ഇവിടുത്തെ എല്ലാ ചായക്കടയിലും കയറി ഞങ്ങൾ ഉറപ്പ് വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ തമാശ പറയില്ല, ആ സിറ്റുവേഷനിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത പല കാര്യങ്ങളും ഞങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട്. എക്സാമിനാണെങ്കിലും ഇനി മുന്നോട്ട് എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളും പല തീരുമാനങ്ങളും ഞങ്ങൾ എടുത്തിരുന്നത് അതുപോലത്തെ ഏരിയകളിൽ നിന്നായിരുന്നു മൊത്തത്തിൽ. പിന്നെ ഇവിടുത്തെ ചേച്ചിമാർ മുതൽ തങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയുന്ന അറിയില്ല. ഇത്രത്തോളം ഹോസ്റ്റലിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് തങ്ങളത് റെഡി ആക്കിയിരിക്കും, അതൊരു ഉറപ്പായിരുന്നു ഞങ്ങൾക്ക്. ബാക്കി എല്ലാവരും സപ്പോർട്ട് തന്നിരുന്ന ഫാക്കൾട്ടീസ്, മെൻറ്റേഴ്സിൻ്റെ കാര്യമൊക്കെ ഇതിൽ ഏതാ എൻ്റെ മെൻറ്റർ എന്നൊന്നും പ്രത്യേകിച്ച് പറയണ്ട, ആരെടുത്തും പോവാ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നത്. ഷൈൻ സാറ് ഒരുപാട് ഒരുപാട് thanks ഉണ്ട് സർ. ഒരു ബ്രദറിനെ പോലെ ഒരുപാട് ഗൈഡ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഹാപ്പി ആയിരുന്നു. ഇങ്ങനെ ഒരു ക്യാമ്പസും, കാരണം ക്യാമ്പസും അതുപോലെ ക്യാമ്പസിനെ ഭംഗിയാക്കിയത് ക്യാമ്പസിലെ ആൾക്കാരാണെന്ന് ഞാൻ ഇവിടുന്ന് എല്ലാവരും പിരിഞ്ഞു പോയൊരു സിറ്റുവേഷനിൽ മനസ്സിലാക്കിയിരുന്നു. ഏതായാലും ഭയങ്കര ഹാപ്പിയാണ്. കിട്ടുമോ കിട്ടൂല എന്നൊന്നും നമുക്കറിയില്ല എക്സാമിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഒരു പറ്റം നല്ല ആൾക്കാരെയും നല്ലൊരു നാടിനെയും നല്ലൊരു കുടുംബത്തെയും എനിക്ക് കിട്ടിയെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും എല്ലാവരും മിസ് ചെയ്യും, അത് ശരിയാണ്. എങ്കിലും ജീവിതത്തിൽ ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ഒരു കാര്യം ഡിസിഷൻ എടുക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. ഇതല്ലാതെയും ഫീൽഡുകളുണ്ട്, ആ കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. കാരണം നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് is it our cup of tea എന്ന് പറയും. നമ്മുടെ ടൈപ്പ് ആണോ എന്ന് നമ്മൾ ഈ ഒരു വർഷം കൊണ്ട് നമ്മൾ അനലൈസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ മുന്നോട്ട് എന്ത് ഡിസിഷൻ എടുക്കണം എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് അത്രയും താല്പര്യമുള്ള ഫീൽഡാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇപ്പോൾ വർഷത്തെ റിസൾട്ടൊന്നും കാര്യമാക്കണ്ട, അടുത്ത വർഷത്തേക്കും ശ്രമിക്കാം. പിന്നെ നല്ല റിസൾട്ട് ഉള്ളവരൊക്കെ മാക്സിമം ട്രൈ ചെയ്യുക. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥന ഉൾപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി.